അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷിസാസ് കുക്ക് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് അടിപൊളി ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് കട്ട്ലറ്റാണ് തയ്യാറാക്കുന്നത്. നമ്മൾ പല രീതിയിലും കട്ട്ലറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്ന് ബീട്രൂട്ട് വെച്ചിട്ടാണ് ഈ കട്ട്ലറ്റ് തയ്യാറാക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലറ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഒരു കപ്പ് ബീട്രൂട്ട് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വെള്ളമൊക്കെ പിഴിഞ്ഞതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിലൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും രണ്ട് മൂന്ന് വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു ചെറിയ പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതൊരുവിധം വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബീട്രൂട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നമുക്ക് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് ജസ്റ്റ് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരുവിധം വഴണ്ട് വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ പച്ചക്കുത്തലൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാനിവിടെ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് ഇപ്പം പുഴുങ്ങിയെടുത്തത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മാഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അപ്പം ഞാൻ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നീ കട്ട് ചെയ്തിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് ഇത് മാറ്റാം. അപ്പോൾ അതിവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ കൂട്ട് തണുക്കുമ്പോഴത്തേക്കും കുറേശ്ശെ എടുത്തതിന് ശേഷം കട്ട്ലറ്റിൻ്റെ രീതിയിലൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ടൊന്ന് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് സാധാ കട്ട്ലറ്റ് പോലെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ എല്ലാം ഞാനിവിടെ അതുപോലെ കോട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം റെഡിയാകുമ്പോൾ മറുവശം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലറ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ ഓക്കെ, thank you. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. ഓക്കെ.